ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Malluz Talk-ലേക്ക് സ്വാഗതം.
നമ്മൾ കുറെ നാളായി വീഡിയോ ഇട്ടിട്ട് കുറച്ച് സാഹചര്യം കൊണ്ട് നമ്മളിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. അപ്പം വീഡിയോ ഏതെടുക്കണം എന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇപ്പം അടിപൊളി ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഒരു ടൈറ്റിൽ പോസ്റ്ററാണ് നമ്മുടെ പെപ്പയുടെ Antony Varghese കൊണ്ടൽ എന്നാണ് സിനിമയുടെ പേര്.
വർഗീസിന്റെ കൊണ്ടൽ
അതുപോലെ തന്നെ അതിനകത്ത് Raj B Shetty ഉണ്ട്. ഇത് നേരത്തെ RDX സമയത്ത് തന്നെ ഈ സോഫിയ, ഇതിന്റെ പ്രൊഡ്യൂസർ സോഫിയ പോളാണ്. അപ്പം പുള്ളിക്കാരിയുടെ ഇത് ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ടായിരുന്നു, ഇതുപോലൊരു ഹെവി ആക്ഷൻ പടത്തിന്റെ ഒരു എന്താ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ അത് പെപ്പേനകത്തുണ്ട് ഉണ്ടായിരിക്കും എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കും പെപ്പയുടെ കൂടുതൽ സിനിമ കാണാൻ ഇങ്ങനെയുള്ള പടങ്ങളാണ് അല്ലേ, പുള്ളിയുടെ നല്ല ഫൈറ്റ് ഉള്ള സിനിമകളൊക്കെ, ആക്ഷൻ പടങ്ങളാണ് നമുക്ക് കൂടുതലും ഇഷ്ടം. എന്ന് വെച്ചാൽ പുള്ളിയുടെ ആക്ഷൻ പടം ആ ഒരു സ്വാഗം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ന്യൂ ജനറേഷനകത്ത് അത്രയും ഒരു ഫൈറ്റിനകത്ത് ആ ഒരു സ്വാഗമുള്ള വേറൊരു നടൻ തന്നെ ഇരുന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അങ്ങനെയുള്ള പടങ്ങളെല്ലാം ഹിറ്റാണ്. പിന്നെ അതിനകത്ത് ഇടയ്ക്ക് കുറച്ച് കോമഡി സിനിമയായിട്ടൊക്കെ പൂവൻ കോഴി അങ്ങനെ ആ പടമൊക്കെ ഭയങ്കര ചവറ് പടങ്ങളായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള പടങ്ങൾ അഭിനയിക്കാതെ പുള്ളിയുടെ ആ ഒരു എന്താണ് പുള്ളിയുടെ രീതിക്ക് പറ്റിയ പടങ്ങൾ സെലക്ട് ചെയ്യുക എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം അദ്ദേഹത്തെ ഒരു പടമാണ് ഇപ്പോൾ വരുന്നത്. അപ്പൊ ഇതിന്റെ ആ ഒരു ടൈറ്റിൽ പോസ്റ്റർ നമുക്ക് കണ്ടു നോക്കാം. Bangalore Days, Minnal Murali, RDX from the producer of Sophia. ആ മൂന്ന് പടത്തിന്റെ പേര്
ജീവിതത്തിനും മരണത്തിനും ഇടയിലാകുന്നൊരിടമുണ്ട്, നടുക്കടൽ.
നടുക്കടൽ.
ഇവിടെ ആഴത്തേക്കാൾ ഭയപ്പെടുത്തുന്നത് ഓരോ ദിക്കിൽ നിന്നും വീശിയടിക്കുന്ന ഓരോ തരം കാറ്റാണ്. വടക്ക് നിന്ന് തെക്കോട്ട് കച്ചാൻ കാറ്റ്, തെക്ക് നിന്ന് വടക്കോട്ട്
അനിമേഷൻ
വാരക്കാറ്റ്, കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക്
ഓ, അങ്ങനെ നമ്മൾ കാണിച്ചപ്പോഴാണ്.
കാറ്റ് തിരിച്ചടിക്കാൻ അധിക നേരം വേണ്ട. കടലിൽ നിന്ന് കരയിലേക്ക് വീശുന്ന നാലാം കാറ്റാണ്.
ഓ, ബീജമാണല്ലേ. ഓ, ഇതിനകത്ത് ആ ഒരു ക്രിയേറ്റിവിറ്റി ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു.
ആനിമേറ്റഡ് അല്ലേ? ആനിമേറ്റഡ്.
അങ്ങനെയുള്ള ഒരു തീം വെച്ചിട്ട് അതിൽ നിന്നും ഈ പെപ്പയുടെ ആ ഒരു പിക്ചർ വെച്ചിട്ട് ആ ഒരു എന്താണ് ഈ സിനിമയുടെ ടൈറ്റിൽ കാണിച്ചത്, അത് അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതുപോലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ പെപ്പെ കാണിച്ചപ്പോ സൂപ്പർ.
അത്
ഹെഡ്സെറ്റ് വഴി കേൾക്കുമ്പോൾ ഭയങ്കര
അതാ ഒരു വേറെ എന്ന് വെച്ചാൽ അതൊരു മാസ് പടം അല്ല, ഒരു ഹെവി ആക്ഷൻ പടത്തിനുള്ള ഒരു സംഭവം ആ ഒരു BGM നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ.
പിന്നെ എനിക്ക് ഇതൊരു ബോട്ടിനകത്ത് നടക്കുന്ന ഒരു ഫൈറ്റ് സീക്വൻസ് ആണെന്ന് തോന്നുന്നു ഈ കാണിച്ചിരുന്നത്, ഒരു ബോട്ടിൽ നടക്കുന്ന. അപ്പൊ അത് സിനിമയ്ക്കകത്തുണ്ടോ എന്ന് നമുക്കറിയത്തില്ല.
ഒരു പോസ്റ്ററിൽ ഒരു ചെറിയ രീതിയിലല്ലേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ ബാക്കി നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും.
അതെ, എന്തുവായാലും ഹെവി ആക്ഷൻ ആണ്. രാജ് ഷെട്ടി വില്ലൻ റോളിലാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ ഇതിനകത്ത് മനസ്സിലാക്കിയത് പെപ്പയായി തല്ലാൻ പോകുന്ന സീനാണ് കാണിക്കുന്നത്. അപ്പൊ രാജ് ഷെട്ടി വില്ലനായിട്ട് അറിയില്ല, പുള്ളിക്ക് ഏത് റോൾ കിട്ടിയാലും തകർത്ത് ആടും. ഇപ്പൊ തന്നെ അവസാനം നമ്മുടെ മമ്മൂക്കയുടെ സിനിമയിലൊക്കെ അഭിനയിച്ച് ഗംഭീര അഭിപ്രായം കിട്ടിയ സിനിമയായിരുന്നു. അതുപോലെ തന്നെ പുള്ളിയുടെ അഭിനയത്തിനും പ്രത്യേകം അഭിപ്രായങ്ങൾ കിട്ടിയ സിനിമ തന്നെയായിരുന്നു. അപ്പം അദ്ദേഹവും ഉണ്ട് എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്. പിന്നെ നമുക്ക് ഈ ഒരു സിനിമയുടെ ഒരു വിശ്വാസം ഏറ്റവും കൂടുതലുള്ളത് ഇതിനകത്ത് ഒറ്റ പേരാണ്, സോഫിയ പോൾ. എന്ന് വെച്ചാൽ പുള്ളിക്കാരി ചെയ്തു വെച്ച പടങ്ങൾ ആ ലിസ്റ്റ് എടുത്താൽ തന്നെ അതിനകത്ത് തന്നെ എല്ലാം ബ്ലോക്ക് ബസ്റ്റർ ആണ്. പിന്നെ ഈയിടെയായിട്ട് സെലക്ട് ചെയ്യുന്നത് തന്നെ പുള്ളിക്കാരി അവരുടെ മക്കളും എല്ലാവരോടും ഇരുന്നിട്ട് സ്ക്രിപ്റ്റ് വായിച്ച് അത്രയും നല്ല ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പടങ്ങളെ അവർ തിരഞ്ഞെടുക്കുന്നുള്ളത് പല ഇന്റർവ്യൂവിലും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സിനിമയും ഒരുപാട് അവർക്ക് ഒരു എന്ന് വെച്ചാൽ പ്രതീക്ഷയുണ്ട് എന്ന് പറഞ്ഞൊരു സിനിമയാണിത്. അപ്പൊ നമുക്കും ആ ഒരു പ്രതീക്ഷ തന്നെയാണ്. പ്രത്യേകിച്ച് ആക്ഷൻ മൂവീസ് ഇല്ലേ തിരഞ്ഞെടുക്കുന്നതിനകത്ത് അവർക്ക് ഗംഭീര കഴിവ് തന്നെയാണ്. അപ്പൊ അത് അതിന് എക്സാമ്പിളാണ് RDX ഒക്കെ. പിന്നെ പെപ്പയുടെ നമുക്കറിയാം ആക്ഷൻ പടം വേറെ ലെവലിൽ തന്നെ ആയിരിക്കും. അപ്പൊ അതിൻ്റെ കൂടെ പിന്നെ രാജ് ബി ഷെട്ടി, നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ തന്നെ ഇല്ലേ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം എന്തുവായാലും എനിക്കൊന്ന് ഒരു ടീസർ ട്രെയിലർ ഇനിയിപ്പോ വരും. അപ്പം അതുവരെയുള്ള അപ്ഡേഷൻസ് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, bye.